നമസ്കാരം. കേന്ദ്ര സർക്കാരിന് റിസർവ് ബാങ്കിൽ നിന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭവിഹിതമായി ഇക്കുറിയും റെക്കോർഡ് തുക ലഭിച്ചേക്കാനാണ് സാധ്യത. ഇക്കാര്യത്തിൽ RBI തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും 2.5 ലക്ഷം കോടി രൂപയെങ്കിലും കേന്ദ്രത്തിന് ലഭിക്കുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ലാഭവിഹിതം 3 മുതൽ 3.5 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ചില വിലയിരുത്തലുകൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 2.11 ലക്ഷം കോടി രൂപ RBI ലാഭവിഹിതമായി കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരട്ടി തുകയായിരുന്നു ഇത്. RBIയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലാഭവിഹിതവും കഴിഞ്ഞ കൊല്ലമായിരുന്നു. മറ്റ് ബാങ്കുകൾക്കുള്ള വായ്പ, സർക്കാർ ബോണ്ടുകളിലെ നിക്ഷേപം, വിദേശ നിക്ഷേപം, വിദേശ നാണയ വിനിമയം തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ് റിസർവ് ബാങ്ക് വരുമാനം കണ്ടെത്തുന്നത്. ഇതിൽ നിന്നും ചിലവ് കിഴിച്ചുള്ള ബാക്കി തുക അഥവാ സർപ്ലസ് വരുമാനമാണ് കേന്ദ്രത്തിന് ലാഭവിഹിതമായി കൈമാറുന്നത്. അടിയന്തര ആവശ്യങ്ങളുണ്ടായാൽ നേരിടാനായി 6.50% തുക കരുതൽ ശേഖരമായി നിലനിർത്തിയ ശേഷമുള്ള ബാക്കി തുകയാണ് ഇങ്ങനെ കൈമാറുന്നത്. 2022-23-ൽ 87,416 കോടി രൂപയാണ് ലാഭവിഹിതമായി കൈമാറിയത്. 2021-22-ൽ വരുമാനം കുറഞ്ഞതിനെ തുടർന്ന് 30,307 കോടി രൂപയായിരുന്നു ലാഭവിഹിതം. 21-22-ൽ നോക്കുമ്പോൾ 99,112 രൂപയും 18-19 വർഷങ്ങളിൽ 1.76 ലക്ഷം രൂപയും കേന്ദ്ര സർക്കാരിന് RBI അനുവദിച്ചിരുന്നു. ലാഭവിഹിതം ഇങ്ങനെ ഏതു രീതിയിൽ കേന്ദ്ര സർക്കാരിന് കൂടി എന്ന് ചോദിച്ചാൽ അത് ഇങ്ങനെയാണ് വർധനമുണ്ടായത്. അതായത് ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് പിടിച്ചു നിർത്താനായി വിദേശ നാണയ ശേഖരത്തിൽ നിന്നും അമേരിക്കൻ ഡോളർ കൂടുതലായി വിറ്റഴിച്ചിരുന്നു. വിനിമയ നിരക്ക് കുറഞ്ഞിരുന്നപ്പോൾ വാങ്ങിയ ഡോളർ കൂടിയ വിലയ്ക്ക് വിറ്റപ്പോൾ വലിയ ലാഭമാണ് റിസർവ് ബാങ്കിനുണ്ടായത്. ഇതിനു പുറമെ വിപണിയിൽ പണലഭ്യത കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയതും റിസർവ് ബാങ്കിന് വലിയ നേട്ടമുണ്ടായി. പണലഭ്യത കൂട്ടാനായി മറ്റു ബാങ്കുകൾക്ക് കൂടുതൽ വായ്പ നൽകിയതിലൂടെ പലിശ വരുമാനത്തിലും വർധനവുണ്ടായി. അതിനാൽ ഇത്തവണ റെക്കോർഡ് ലാഭവിഹിതം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത മാസത്തോടെ RBI ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിൽ നിന്നും കൂടുതൽ പണമെടുക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിലവിലെ ധനകമ്മി കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് കരുതുന്നത്. സർക്കാരിന്റെ ചെലവിടൽ വർദ്ധിക്കുന്നത് ബാങ്കിംഗ് സംവിധാനത്തിലെ പണവിനിമയവും കൂട്ടും. വരുമാന വളർച്ചയിൽ കുറവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന നടപ്പ് സാമ്പത്തിക വർഷത്തിൽ സർക്കാരിന്റെ കടമെടുപ്പ് കുറയ്ക്കാനും ലാഭവിഹിതം സഹായിക്കും. ഇക്കൊല്ലത്തെ ബഡ്ജറ്റിൽ 2.2 ലക്ഷം കോടി രൂപയായിരുന്നു കേന്ദ്ര സർക്കാർ പ്രതീക്ഷിച്ചിരുന്ന ലാഭവിഹിതം. എന്നാൽ ആഗോള സാമ്പത്തിക സ്ഥാപനമായ MK ഗ്ലോബലിന്റെ റിപ്പോർട്ട് പ്രകാരം 3 ലക്ഷം രൂപ വരെ ലാഭവിഹിതം ലഭിച്ചേക്കാം. 2.5 മുതൽ 3.5 ലക്ഷം കോടി രൂപ വരെ ലഭിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് മറ്റ് ചില അനലിസ്റ്റുകളും വിലയിരുത്തുന്നത്. News desk Tatwamayi TV.